CPIM-ന് ഒരു പ്രത്യേകതയുണ്ട്. കാർക്കശ്യത്തിൻ്റെ നിലപാടുണ്ട് അവർക്ക്, പാർട്ടി ലൈനുണ്ട്, അണുവിട വ്യതിചലിക്കാത്ത സൈദ്ധാന്തികമായ ഒരടിത്തറ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലതും പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ അണുവിട വിട്ടുവീഴ്ച ചെയ്യാനാകാത്ത വിധം നിലപാടിലാണ് നിൽക്കുന്നത്. അതങ്ങനെയല്ല എന്ന് കണ്ടത് സഖാവ് VS-ൻ്റെയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയുടെയും ഒക്കെ ആ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന കാലത്തെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെയായിരുന്നു. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരം വാദങ്ങൾ ഉപയോഗിക്കുകയും അത്തരത്തിൽ വിഭാഗീയത എന്ന വാക്കുകൊണ്ട് CPM ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒക്കെ സംഭവിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ അവരൊരു നിലപാടെടുത്താൽ ആ നിലപാടിനെതിരെ ഇനി എന്ത് ശരിയും തെറ്റുമുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിനെ വ്യാഖ്യാനിക്കുക പാർട്ടി വിരുദ്ധ ലൈൻ എന്നാണ്. ഇപ്പം നമ്മുടെ അഡ്വക്കേറ്റ് ഹസ്കറിനെ പോലുള്ളവർ പാർട്ടി വിരുദ്ധരുടെ പാതയിലാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നത് പോലെയാണ് അവരുടെ നിലപാട്. എന്നാൽ കോൺഗ്രസിൽ മറിച്ചാണ്. അവിടെ ആർക്കും എന്തും പറയാവുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ കൊട്ടാരക്കരയിലെ ഒരു KSU നേതാവ് അവിടുത്തെ തോൽവിയെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശത്തിന് വളരെ മുതിർന്ന നേതാവും പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമൊക്കെയായ കൊടിക്കുന്നിൽ ചാനലുകൾക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വന്നു. ഇപ്പോഴും കൊടിക്കുന്നിലും പാർട്ടിയിലുണ്ട്, ആ യുവാവും പാർട്ടിയിലുണ്ട്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് പലരും. ഇതിന് രണ്ടിനും രണ്ട് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. കരുത്തോടൊരു നിലപാടെടുത്ത് നിൽക്കാൻ CPM-ന് പറ്റും. പക്ഷേ ആ നിലപാട് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യങ്ങളോടും അതുപോലെ തന്നെ ജനങ്ങളുടെ സത്യത്തോടും നീതിയോടും പൊരുത്തപ്പെടാത്തതുമാണെങ്കിൽ ആ നിന്ന നിൽപ്പിൽ ഐസ്ക്രീം വെയിലത്ത് വെക്കുന്നത് പോലെ അലിഞ്ഞങ്ങ് പോവും. എന്നാൽ അത് സത്യത്തിൻ്റെയും നീതിയുടെയും നിലപാടാണെങ്കിൽ അത് വലിയ മല പോലെ കരുത്തോട് ഉയർന്നു നിൽക്കും. അതതിൻ്റെ ആമുഖമായിരിക്കട്ടെ. ഇനി വെള്ളാപ്പള്ളി മുതൽ ഇങ്ങ് AK ബാലൻ വരെയുള്ളവർ UDF-ന് ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരില്ല. രാവിലെ AK ബാലൻ സാറ് പത്രസമ്മേളനം നടത്താൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആദിയുണ്ടായത് UDF-കാരുടെ മനസ്സിലാണ്. അദ്ദേഹം എങ്ങാണം മലക്കം മറിയുമോ? നമ്മുടെ TP Ramakrishnan അദ്ദേഹം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞതുപോലെ, അതൊന്നും പാർട്ടി ലൈനല്ലെന്ന് പറഞ്ഞതുപോലെ തനിക്ക് തെറ്റുപറ്റി, അങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ പിന്നീട് UDF ക്യാമ്പിൽ ഒരു ആനന്ദ നൃത്തമാണ് കാണാൻ കഴിയുന്ന വിധം അവർ തുള്ളിച്ചാടിയിട്ടുണ്ടാവും. കാരണം എന്താ? ഈ നിലപാടിൽ മാറ്റമില്ലെന്ന് മാത്രമല്ല, ബാലൻ തറപ്പിച്ചും ഉറപ്പിച്ചും നിലപാട് ആവർത്തിച്ച് നിൽക്കുമ്പോൾ ഈ വീടിൻ്റെ ഐശ്വര്യം AK ബാലൻ എന്ന തരത്തിൽ ആരെങ്കിലും എഴുതി വെച്ചാലും തരക്കേടില്ല. അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചതും അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്തതുമെല്ലാം അദ്ദേഹം ചാനലുകളോട് പറഞ്ഞു. മാപ്പ് പറയാൻ മനസ്സില്ലെന്നും അതിന് തന്നെ കിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ബാലൻ മാറൂല, ബാലൻ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സത്യത്തിൽ പറഞ്ഞു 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 പറഞ്ഞ് ഇവരെല്ലാം മുസ്ലിം വിരുദ്ധതയുടെ ലൈനിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തോന്നിപ്പിക്കും വിധം ഒരു മൃദുഹിന്ദുത്വ ഭാവമുണ്ട് എന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു എന്നതാണ് സ്ഥിതി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതങ്ങളോട് വളരെ കടുത്ത കാർക്കശ്യം നിറഞ്ഞ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതവരുടെ ഒരു ഫാഷനായിരുന്നു, പാഷനായിരുന്നു, ട്രെൻഡായിരുന്നു, ഉൾക്കരുത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് ഒരു വ്യതിയാനം വന്ന് ഒരു വശത്തേക്കാണ് ചരിഞ്ഞു കിടക്കുന്നതെന്ന് പരക്കെ ആക്ഷേപവും വിലയിരുത്തലും പാർട്ടി സഖാക്കൾക്ക് പോലും രഹസ്യമായി ആ അഭിപ്രായവും ഉള്ളപ്പോഴാണ് AK ബാലൻ സഖാവൊക്കെ കൊണ്ടു കയറുന്നത്. കൂട്ടത്തിൽ ഇന്ന് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെയോ അതുപോലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ജമാഅത്ത് ഇസ്ലാമിയെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ച 61 സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതും പുറത്തു വന്നിട്ടുണ്ട്. അത് കേൾക്കാം.
1. ആറളം സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. ഡിസംബർ 2016 ദേശാഭിമാനി വാർത്ത. പുതുവൈപ്പിലെ LPG plant വിരുദ്ധ സമരം പിന്നിൽ Jamaat-e Islami. Rakesh N Facebook post 21 June 2017. GAIL pipe line വിരുദ്ധ സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. പോരാളി ഷാജി ഫേസ്ബുക്ക് പോസ്റ്റ് 4 നവംബർ 2017. 4. കട്വ ഹർത്താൽ ആക്രമണ ന്യായീകരണം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. P Jayarajan 19 April 2018. 5. Abhimanyu വധത്തിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ. 8 ജൂലൈ 2020 മീഡിയ വൺ. വികസന പദ്ധതികൾക്കെതിരായ പ്രതിഷേധം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയൻ 31 ഡിസംബർ 2021. 7. കെ-റെയിൽ പ്രതിഷേധം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. CPM 27 December 2021 media one. 8. K-Rail വിരുദ്ധ സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. A Vijayaraghavan 23 March 22 CPM cyber commune Facebook page. 9. വഖഫ് സമസ്തയെ തള്ളി ലീഗ് സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. 4 ഡിസംബർ 2021 ദേശാഭിമാനി. 10. ശ്രീ M CPM RSS ചർച്ച വിവാദമാക്കിയതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. P Jayarajan. 3 March 2021 Janam TV. 11. PG ഡോക്ടർമാരുടെ സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. 2021 T21 plus media. 12. Congress തകർന്നാൽ BJP വളരുമെന്ന പ്രചാരണം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയൻ 4 മാർച്ച് 2021.
13. ദില്ലി യൂണിവേഴ്സിറ്റിയിലേക്ക് മുസ്ലിം വിദ്യാർത്ഥികൾ പോകുന്നു, പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. എളമരം കരീം. 21 ഫെബ്രുവരി 2021, മീഡിയ വൺ. 14. ആവിക്കൽ തോട് സമരം, പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. MV Govindan. 5 July 2022, media one. 15. SFI KSU സംഘർഷം, പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി സ്വാധീനം. SFI അഖിലേന്ത്യാ നേതാവ് VP Sanu. ദിക്യു 11 ജനുവരി 2022. 16. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, CPM BJP. മാധ്യമം 23 നവംബർ 2024. 17. ADGP RSS ബന്ധം ചർച്ചയാക്കിയതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, MV Govindan. 11 October 2024, media one. 18. Priyanka ഗാന്ധിയുടെ മത്സരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ, പിണറായി വിജയൻ. 6 നവംബർ 2024, കൈരളി ന്യൂസ്. 19. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അനുയായി പോലെ, പിണറായി വിജയൻ. 17 നവംബർ 2024, മീഡിയ വൺ. 20. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, MV Govindan. 23 November 2024, media one. 21. PV അൻവറിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും. CPM Kannur area committee. CPM Kannur area committee Facebook page 2 October 2024. 22. Lok Sabha തിരഞ്ഞെടുപ്പിൽ UDFന്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും. AK Balan. 3 June 2024, മാധ്യമം. 23. ലീഗിന്റെ അഭിപ്രായങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മൂശയിൽ രൂപപ്പെട്ടത് CPM നേതാവ് പുത്തലത്ത് ദിനേശൻ. ലീഗിന്റെ ചുവടുമാറ്റവും CPIM നിലപാടും. പുത്തലത്ത് ദിനേശൻ, 2024 ജൂൺ 28. 24. മുസ്ലിം ലീഗ് നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയുടെ തടവറയിൽ. CPM നേതാവ് V Vaseef. 18 August 2024, media one. 25. PV അൻവറിനു പിന്നിൽ സമസ്തയും ജമാഅത്തും അടക്കമുള്ള മുസ്ലിം സംഘടനകൾ. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയ. 1 സെപ്റ്റംബർ 2024, മറുനാടൻ മലയാളി. 26. അൻവർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപഗ്രഹം. CPM വക്താവ് അഡ്വക്കേറ്റ് K Anilkumar. 29 September 2024, media one. 27. മുഖ്യമന്ത്രിയുടെ മലപ്പുറം കള്ളക്കടത്ത് ആരോപണ വിവാദം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. മന്ത്രി മുഹമ്മദ് റിയാസ്. 1 ഒക്ടോബർ 2024, സമകാലിക മലയാളം. 28. കീഴാറ്റൂർ വയൽക്കിളി സമരത്തിന്റെ സംഘാടനം നടത്തിയത് ജമാഅത്തെ ഇസ്ലാമി, P Jayarajan. 8 December 2024, media one. 29. പന്തീരങ്കാവിൽ അലൻ, താഹ എന്നീ വിദ്യാർത്ഥികൾ അറസ്റ്റിലായപ്പോൾ പ്രചാരണം നടത്തിയത് ജമാഅത്തെ ഇസ്ലാമി, P Jayarajan. 8 December 2024, media one.
30. വിവിധ പാർട്ടികളിലെ നേതൃത്വങ്ങളെ തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. CPM നേതാവ് നികേഷ് കുമാർ. 2024 ഡിസംബർ 3, മീഡിയ വൺ. 31. മെക്സവൻ വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും. CPM Kozhikode ജില്ലാ secretary Mohanan master. News tag live, November 9, 2024. 32. മെക്സവനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും. BJP നേതാവ് വി മുരളീധരൻ. ഡിസംബർ 14, 2024, 24 ന്യൂസ്. 33. വയനാട്ടിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയിൽ. പിണറായി വിജയൻ. നവംബർ 8, 2024, NDTV. 34. രാഹുലിന്റെ അമേരിക്കൻ യാത്രയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. ട്രംപിന്റെ വരവും ഡീപ് സ്റ്റേറ്റ് വേരുകളും. വിഷ്ണു അരവിന്ദ്. 2025 16 ജനുവരി, ജന്മഭൂമി. 35. ആശമാരുടെ സമരത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI, SUCI, MV Govindan. ഫെബ്രുവരി 28, 2025, മനോരമ ന്യൂസ്. 36. തൃശൂർ സിറാജുൽ ഹുദ സ്കൂളിലെ ഓണം വിവാദം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. DYFI Thrissur ജില്ലാ സെക്രട്ടറി ശിവപ്രസാദ്. ഓഗസ്റ്റ് 2025, 24 ന്യൂസ്. 37. കന്യാസ്ത്രീ സമരം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. BJP നേതാവ് ഷോൺ ജോർജ്. 4 ഓഗസ്റ്റ് 2025, the echo. 38. Palluruthy school ഹിജാബ് വിവാദം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. MV Govindan. 17 October 2025, Mathrubhumi. 39. MSFന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev. 18 August 2025, media one. 40. UDFിലെ അദൃശ്യശക്തി പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. മന്ത്രി മുഹമ്മദ് റിയാസ്. 10 ജൂൺ 2025, കൈരളി TV. 41. Nilambur ഉപതെരഞ്ഞെടുപ്പ് ലീഗിന്റെയും UDFിന്റെയും നയരൂപവൽക്കരണം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. M Swaraj. 11 June 2025, media one. 42. Mohanlal show ഗൾഫിൽ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. ജാമിദ ടീച്ചർ. 19 ഏപ്രിൽ 2025, ജാമിദ ടീച്ചർ ടോക്സ്. 43. തൃശൂരിലെ BJPയുടെ വോട്ട് ചോരി വിവാദം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. P Shyamraj, BJP. 12 August 2025, Mathrubhumi news. 44. Ernakulam Angamaly അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. കാസ. 12 ജാനുവരി 2025, മീഡിയ വൺ. 45. MSF സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഷ ജമാഅത്തെ ഇസ്ലാമിയുടേത്. SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad. 18 August 2025, media one. 46. MSFിനെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev. 2025, media one, August 18. 47. നിഗൂഢമായ സംഘടനാ രൂപങ്ങൾക്ക് പിന്നിലുള്ളത് ജമാഅത്തെ ഇസ്ലാമി.
എളമരം കരീം. ജിഹാദിസ്റ്റുകളുടെ തനിനിറം എളമരം കരീം, ദേശാഭിമാനി. എഡിറ്റോറിയൽ ലേഖനം, ജൂലൈ 18, 2025. 48. കോൺഗ്രസിന്റെ ആശ്രയം ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ന്യൂനപക്ഷ വർഗീയ സംഘടന. MV Govindan. 23 September 2025, സമകാലിക മലയാളം. 49. പന്നിമാംസ വിലക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. Jalaja Srinivas Acharya, FBID, Media One, August 27, 2025. 50. Keralam ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണോ? ക്ഷേത്രത്തിനു മുന്നിലെ പൂക്കള വിവാദത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ജനം TV news, September 6, 2025. 51. MSFനെ പിറകിൽ നിന്ന് നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev. 2025, media one, August 18. ഇടത് ഹിന്ദുത്വ ബ്രാഹ്മണിക്കൽ ലെഫ്റ്റ് തുടങ്ങിയ വാക്കുകൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad. 2025 18 August, media one. 53. Rahul ഗാന്ധിയെ പിന്തുണയ്ക്കുന്നത് US Zionist അനുകൂല ലിബറലുകളും സാമ്രാജ്യത്വ പദ്ധതിയായ മൗദീദിസത്തിന്റെ അനുയായികളും. Deshabhimani senior sub editor Jobins Isaac David. Shruti S പങ്കജിന്റെ Facebook post, 7 August 2025. 54. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ തീവ്രവാദ സാന്നിധ്യം. ജന്മഭൂമി, 2025 ഓഗസ്റ്റ് 5. 54. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ തീവ്രവാദ സാന്നിധ്യം. ജന്മഭൂമി, 2025 ഓഗസ്റ്റ് 5. ഓണാഘോഷത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന അധ്യാപികയുടെ സന്ദേശത്തിലൂടെ പുറത്തുവന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ശബ്ദം. DYFI നേതാവ് VP Sarath. 24 news, August 27, 2025. 56. മുസ്ലിം ലീഗിന്റെ നേതൃത്വവും അണികളും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ നിയന്ത്രണത്തിൽ. CPM രേഖ. 7 March, the New Indian Express, 2027. 57. UDFന്റെ agenda തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയൻ. ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് കാര്യങ്ങൾ. പിണറായി വിജയൻ, PS Ramshad. സമകാലിക മലയാളം ഓണപ്പതിപ്പ് 2025 25 ഓഗസ്റ്റ്, പേജ് 10 മുതൽ 24 വരെ. 58. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ സ്വാധീനം മതനിരപേക്ഷയ്ക്ക് ഭീഷണി. GK Suresh Babu. വെള്ളാപ്പള്ളിയെ വേട്ടയാടുമ്പോൾ, ഓഗസ്റ്റ് 8, പേജ് 23 മുതൽ 25 വരെ, 2025, കേസരി വാരിക.
59. ഇടതു വലതു മുന്നണികൾ ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെയും പിടിയിൽ. GK Suresh Babu. വെള്ളാപ്പള്ളിയെ വേട്ടയാടുമ്പോൾ, ഓഗസ്റ്റ് 8, പേജ് 23 മുതൽ 25 വരെ, 2025, കേസരി വാരിക. 60. മാറാട് കലാപം പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, AK Balan. 5 January 2026, media one. 61. UDF ഭരിച്ചാൽ ആഭ്യന്തരം ജമാഅത്തെ ഇസ്ലാമി ഭരിക്കും, AK Balan. 5 January 2026, media one.